ഇപ്പോൾ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മളൊന്ന് പോകുന്നു. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രതിഷേധമുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ DYFI നടത്തുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലേക്ക് DYFI പ്രതിഷേധം. ജനറൽ ആശുപത്രിയോട് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രതിഷേധം. രോഗികൾക്ക് നൽകി വരുന്ന പാൽ വിതരണം മുടങ്ങിയെന്ന റിപ്പോർട്ടർ വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ച്. മിൽമയ്ക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കാത്തത് കൊണ്ട് അവിടെ പാൽ വിതരണം മുടങ്ങിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ DYFI അവിടേക്ക് സംഘടിച്ചെത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് DYFI അവിടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റി കാസർഗോഡ് ജനറൽ ആശുപത്രിയോട് അവഗണന കാണിക്കുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് റിപ്പോർട്ടർ വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ പാൽ വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFI പ്രവർത്തകർ അവിടേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. കുറേയധികം തുക മിൽമയ്ക്ക് കൊടുക്കാനുള്ളത് കൊണ്ടാണ് പാൽ വിതരണം നിലച്ചുപോയത്. രോഗികൾക്കും കൊടുക്കേണ്ട, കുട്ടികൾക്കുമൊക്കെ കൊടുക്കേണ്ട പാൽ വിതരണം നിലച്ചത് റിപ്പോർട്ടറാണ് വാർത്തയാക്കി മാറ്റിയത്. ഇപ്പോൾ അർച്ചനയുണ്ട്. അർച്ചന, ഇപ്പോൾ നമ്മുടെ വാർത്തയെ തുടർന്ന് പാൽ വിതരണം മുടങ്ങിയ ജനറൽ ആശുപത്രിയോട് കാസർഗോഡ് മുനിസിപ്പാലിറ്റി അവഗണന കാണിക്കുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണോ ഇപ്പോൾ പ്രതിഷേധം?
അരുൺകുമാർ, അത് തന്നെയാണ്. പാൽ മുടങ്ങിയെന്ന റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ DYFI പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി ഓഫീസിന് മുമ്പിലെ പ്രവേശന കവാടത്തിന് മുന്നിലാണ് ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നതും. DYFI Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ടിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഏകദേശം 100ഓളം പ്രവർത്തകർ ഇവിടെ തന്നെയുണ്ട്. ഇവരെല്ലാം തന്നെ മുദ്രാവാക്യം വിളിച്ചും ഇത്തരത്തിൽ മുനിസിപ്പാലിറ്റിക്ക് പ്രവേശന കവാടത്തിന് മുകളിൽ തന്നെയുണ്ട്. എന്തായാലും പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ ഇവിടെയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ റിപ്പോർട്ടർ ഒരു വാർത്ത നൽകിയത്.
ഓക്കെ,
അതായത് പാൽ വിതരണം ഏകദേശം ഒരു 20 ദിവസമായിരിക്കുന്നു, ഇപ്പോഴും പാൽ വിതരണം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ആ പാൽ വിതരണം മുടങ്ങിയതിന്റെ പേരിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയോടുള്ള അവഗണന ആവശ്യപ്പെട്ടൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നു. എന്തായാലും മുദ്രാവാക്യം വിളിച്ചും ഇപ്പോൾ പ്രവർത്തകർ ഈ ഒരു പ്രവേശന കവാടത്തോട് ചേർന്ന് നിൽക്കുക തന്നെയാണ്. അരുൺ.
Thank you. ഇപ്പോൾ അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്. ജനറൽ ആശുപത്രിയോടുള്ള കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ TVയുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ് DYFIയുടെ പ്രതിഷേധ മാർച്ച് കണ്ടത്.